Hey guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒളിഞ്ഞൊളിഞ്ഞൊക്കെ പോകുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഡേ ത്രീ അല്ല, ഡേ ടു അല്ലേ? ഡേ ടു അല്ല ഗൈസ്, ഡേ ത്രീ. ഇവിടെ ഡേ ടു, നമ്മുടെ വ്ളോഗും ഡേ ടു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ആ, ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരാണ്. ഗൈസ്, ഹാജറ. ഇത് കണ്ടോ, നമ്മുടെ വ്യൂ ആണ്, നമ്മുടെ ലോഡ്ജിന്റെ വ്യൂ ആണ് ഗൈസ്. സോ എന്തായാലും നമ്മള് ഹാജറ വന്നിരിക്കുകയാണ്. അപ്പൊ ഹാജറ ഇന്ന് പോവാണ് ഗൈസ്. വന്നിട്ട് വേ- വേഗം തിരിച്ചു പോവാണ് അല്ലേ? എന്താ പറ്റി
പീസ് കാണിച്ചോണ്ടിരിക്കുന്നത് മാറ്റം.
ഗൈസ്? ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഹാജറൊക്കെ ഭയങ്കര ധൃതിയാണ് പോവാൻ. അപ്പം നമ്മൾ മൂന്ന് ദിവസം നിൽക്കും, ഇവര് സിയാറത്ത് ചെയ്തിട്ട് പോവാണ് ഗൈസ്. എന്തായാലും ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരാൻ. ബൈ. തായി ഞാനുമായിട്ട് പോയി ഇനി സിയാറത്ത് ചെയ്തിട്ട് വരാം ഗൈസ്. ഇന്നലെ ഞാൻ പള്ളിയിലൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു, മീൻസ് കഴിഞ്ഞ വ്ളോഗില്. ഇതിപ്പോ പുതിയ വ്ളോഗാണ് ഗൈസ്. സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ നെച്ചോറും ഇറച്ചിക്കറിയാണ്. ദേ അവിടെ സനോർപ്പായും ടീമൊക്കെ കുക്കിംഗ് ആണ്. നമ്മളിവിടെ ഒരു ലോഡ്ജ് എടുത്തു. സനോർപ്പാണ് ഗൈസ് കുക്കിംഗ് പ്രോ. ഗൈസ്, ഞങ്ങളുടെ കുക്കിംഗ് ഉപ്പുമാവ്.
കഴി
നമ്മൾ സാധനങ്ങളൊക്കെ പോയി മേടിച്ചു.
മോനെ, ഇങ്ങ് വാടാ, ഒരു പണിയാ മോനെ, പഞ്ചാര മേടിച്ചോണ്ട് വാ.
അവിടെ പോയി ഹാപ്പി.
നമ്മൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ചെറുതായിട്ട് ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുവാണ് ഗൈസ്. ചെറുതായിട്ട് തുള്ളി അല്ലേ മൊട്ടപ്പെണ്ണേ?
മുട്ടടിച്ച് ഞങ്ങൾ ഹെയർ ബണ്ണ് വെക്കും, ഞങ്ങൾ അങ്ങനെയാണ്.
യെസ്. മൊട്ടച്ചി എവിടെ ഇരിക്കുന്ന? ഹേ ഗായ്സ്, അപ്പോൾ നമ്മള് ഇനി നമ്മൾ പോകാൻ പോകുന്നത് അർക്കാസുമാട പള്ളിയിലും കഞ്ഞിപ്പള്ളിയിലുമാണ്.
ഓട്ടോ വേണേ ഓടിക്കാൻ പറ. ഓടിക്കാൻ
അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അല്ലാതെ എന്ത് ചെയ്യാൻ?
അനീച്ച വന്നില്ല, അനീച്ച റൂമിലുണ്ട്.
സനൂർ എന്ത്?
അപ്പം സനോർപ്പ സനോർപ്പൻ ടീമൊക്കെ ആട്ടോയിൽ ഫ്രണ്ടിലുണ്ട്.
ബാക്കിയിരിക്കായിരുന്നല്ലേ?
ദേ ഹന്ന, കുഞ്ഞാറ്റ, ഹന്ന, കൊച്ചിച്ചിമ്മ എല്ലാവരും ഇവിടെ
അവിടെ ഇരുന്നൂടാ.
ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ പോണമെങ്കിൽ കുഞ്ഞുമ്മ നമ്മള് നമ്മൾ അവിടെ വേണം കേട്ടാ.
ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ആ ഓട്ടോ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് കണ്ടോ ഓട്ടോയില് പോകുന്നുണ്ട് ഗൈസ്. നമ്മൾ കഞ്ഞിപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. മുത്തച്ചി മൊത്തച്ചി തൊപ്പി വെക്കുവാന്നോ? ഏ ഗൈസ്, ഇതാട്ടോ കഞ്ഞിപ്പള്ളി. ഇവിടെ നമുക്ക് കഞ്ഞി കിട്ടും, മരുന്ന് കഞ്ഞി.
മോളെ, ഈ
ഇവിടെ ഇവിടെ ഗൈസ് ഒരു എണ്ണയുണ്ട്, അടിപൊളി ഒരു എണ്ണയാണ്.
വണ്ടി ലോക്ക് ചെയ്തേ മോളെ, വണ്ടി ലോക്ക് ചെയ്തില്ലേ? വണ്ടി ലോക്ക് ചെയ്ത്
സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കഞ്ഞിപ്പള്ളി. അമ്മ ഇവിടെ കഞ്ഞി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ദുആ ചെയ്ത് സിയാറത്ത് ചെയ്തിരിക്കുമ്പോഴത്തേക്ക്
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة سيد واليوم ملكاتنا وإلى حضرة
മുത്തിൻ മധുഹിന് ഭാഗ്യം നൽകി നന്മകൾ പാടാൻ അവസരമേകി റബ്ബിലൊരായിരം സ്തുതികൾ നൽകി പാടാൻ സ്വരമേ മധുരം നൽകി മുത്തിൻ മധുഹിന് ഭാഗ്യം നൽകി നന്മകൾ പാടാൻ അവസരമേകി റബ്ബിലൊരായിരം സ്തുതികൾ നൽകി പാടി പാടി മദീനയിൽ അണയാൻ കൈകൾ ഉയർത്തുന്നു. മുത്തിനരുകിൽ ജീവിതമന്ത്യം സ്വപ്നം കാണുന്നു. പാടി പാടി മദീനയിൽ അണയാൻ കൈകൾ ഉയർത്തുന്നു. മുത്തിനരുകിൽ ജീവിതമന്ത്യം സ്വപ്നം കാണുന്നു. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക
കെട്ട് ഞങ്ങളുടെ ജീവനെ കഷണങ്ങളാക്കിയെടുക്കുവാൻ വിധിക്കല്ലേ റബ്ബേ കാക്കണേ. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
നമ്മള് ദുആ ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മള് കഞ്ഞി കുടിക്കുകയാണ് ഗൈസ്.
ഇച്ചിരി കഞ്ഞി തരാൻ പൊന്നു പൊന്നുസേ.
കഞ്ഞിയോട്
ഓ
ഓ ഇച്ചിരി കഞ്ഞി തരട്ടെ? ഉമ്മച്ചിയുടെ ചൂടാറ് കാണൂലോ, ഇച്ചിരി അവക്കാൻ വായിൽ ഇച്ചിരി.
ശരി, അത് മാ കഞ്ഞി വേണമെന്ന് പറ, കഞ്ഞി വേണമെന്ന് പറ.
ശ്രീമോളെ ഓ ഇച്ചിരി കൂടെ കൊടുത്തേ ഉമ്മച്ചി.
വാട്ടർ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, വാട്ടർ ബോട്ടിൽ ഇല്ലേ?
ഇല്ല,
എന്ത് വാട്ടർ ബോട്ടിൽ എടുക്കാത്ത എന്ത്?
ഇച്ചിരി ഒന്ന് കൊടുത്തേ, ഇച്ചിരി കൂടെ. ആ കഞ്ഞി കുച്ചേ, കഞ്ഞി കുച്ചേ.
കഞ്ഞി കുടിച്ചേ പൊന്നിച്ച്, കഞ്ഞി കുടിച്ചേ. ഇറുക്കുന്നുണ്ട?
തരത്തില്ല.
ഇറുക്കുന്നുണ്ട? എന്നാ എന്നാ
അതിന് മാറ്റി, ഇനി മാറ്റി. അജേ
എന്നാ, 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 തന്നതാ.
ഗൈസ്, അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ കൊടിമരം പള്ളിയിലും പിന്നെ അർക്കസുമ്മാടെ പള്ളിയിലും പോകണം. ഇതിപ്പോൾ നമ്മൾ കഞ്ഞി പള്ളിയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ രണ്ട് പള്ളിയിലും കൂടെ പോയി തിരിച്ചു വരുന്നതായിരിക്കും ഇന്നത്തെ വ്ലോഗ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അർക്കാസുമ്മാടെ പള്ളി എത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. കാറ്റ് കാരണം ഒന്നും കേൾക്കാൻ പറ്റൂല ഗൈസ്. ഇതാണ് അർക്കാസുമ്മാടെ പള്ളി. അപ്പൊ നമ്മൾ പോവാ. അർക്കാസുമ്മാടെ പള്ളി കഴിഞ്ഞു. കുഞ്ഞു ഭയങ്കര കരച്ചില് ഗൈസ്. എന്ത് പറ്റി സി? ഏ എന്ത് പറ്റി?
നമ്മളെ
ആ
കൊടിമല,
കൊടിമരം പള്ളിയിൽ
കൊടിമരം പള്ളി.
നമ്മള് കൊടിമരം പള്ളി പോവാണ്. അവരുടെ
ഇനി നമ്മള് കടലിൽ കൂടെ നടക്കണം. കുഞ്ഞുമ്മ ഇവിടെ വന്നിട്ടില്ലേ?
കടല്.
ഞാൻ ഇന്നാള് വന്നപ്പോ ഇവിടെ വെള്ളം കയറി കിടന്നിട്ട് ഇറങ്ങിയില്ല.
ആ, നമ്മളെ അവന്മാരെ
ആ വെള്ളം കേറി
മര മരമൊക്കെ വീണ് കിടന്നെന്ന് പറഞ്ഞിട്ട്.
ആട്ടോ തിരിച്ചു വരുന്നത്. ആ.
ഗൈസ്. അവരിതോ അങ്ങെത്തി കണ്ടോ? കൊച്ചു ചെടിയൊക്കെ ഇസ്ക്കുന്നു ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ നടക്കുവാണ്. ഇവിടെ നിന്ന് കൊറേ നടക്കണം കൊടിമരത്തിലോട്ട്. കൊറേ നടന്ന് നടന്ന് കടലിന്റെ സൈഡിൽ കൂടെ നടന്ന് നടന്ന് പോണം ഗൈസ്. സോ എന്തായാലും കാണിച്ചു തരല്ല ഗൈസ്. മുള്ളിന്റെ ഇടയ്ക്ക് കൂടെ കയറുന്നു. ഇവിടെ ഇത്രയും നല്ല വഴി കിടന്നു. എല്ലാ മുള്ളും തോ പറക്കിക്കൊണ്ടിരുന്നു ഗൈസ്. അവസ്ഥ അവസ്ഥ ഗൈസ്. ഞാൻ പറന്നു പോന്നു. ഉമ്മച്ചി. ഗൈസ്, ഇതാ. ഗൈസ്, ഒരു ഐഡിയ ഇല്ല, പോണോ വേണ്ടെന്ന് അറിയൂല. എങ്ങനെയൊക്കെയോ പോന്നു ഗൈസ്. കണ്ണൊന്നും തുറക്കാൻ വയ്യ, അമ്മാതിരി കാറ്റ് ഗൈസ്. ഞാൻ പറന്നു പോവാ, പറന്ന് പോവാ. ഓ സമാധാനമായി.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കൊടിമര പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം വലിയ കാറ്റൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലുള്ളായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ കാറ്റിൻ്റെ ശക്തി കൂടി വന്നു. കാറ്റ് മാത്രമല്ലായിരുന്നു, അതിനനുസരിച്ച് മണ്ണും ഉണ്ടായിരുന്നു, പൊടിക്കാറ്റായിരുന്നു. നല്ല ശക്തമായിട്ടുള്ള പൊടിക്കാറ്റായിരുന്നു. നമ്മൾ മുഖത്ത് വന്ന് അടിക്കുമ്പോൾ നമുക്ക് കണ്ണ് തുറക്കാൻ പോലും പറ്റുകയില്ല. ക്യാമറയൊക്കെ എങ്ങോട്ടോ പോയി.
നല്ല രീതിയിലുള്ള കാറ്റായിരുന്നു. നമുക്ക് പള്ളിയിലോട്ട് പോകണോ തിരിച്ച് പോകണോ ഒന്നും അറിയത്തില്ല. പിന്നെ പള്ളി നമ്മൾ പിന്നെ വിചാരിച്ച് പള്ളിയിലോട്ട് പെട്ടെന്ന് കയറാം, കാരണം തിരിച്ചു പോകുന്ന കാര്യം ഇച്ചിരി റിസ്ക്കുള്ള കാര്യമാണ്. നല്ല കാറ്റായിരുന്നു. അപ്പം നമ്മൾ പൊടി നമ്മൾ മുഖത്തൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഷാളൊക്കെ ഇട്ടാണ് നമ്മൾ കവർ ചെയ്തത്. പിന്നെ കുഞ്ഞിന് ഞാൻ ഒന്നും എടുത്തില്ല, ടവലൊന്നും എടുത്തില്ലായിരുന്നു. പള്ളി അടുത്താണെന്ന് വിചാരിച്ച് ഞാൻ ഒന്നും എടുത്തില്ല. അപ്പോൾ തൊപ്പി മാത്രമേ എടുത്തോളൂ. കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. ഞാനും അനീസ് കുഞ്ഞിനെ നല്ല കവർ ചെയ്ത് പിടിച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പള്ളിയിലോട്ട് തന്നെ കയറിയിരുന്നു.
നോ എല്ലാരും നോ ഗൈസ്, ഇതാണ് ഗൈസ് പള്ളി. അനീഷ ബുദ്ധിപൂർവ്വം ചെയ്തു.
ഇതാ തനോ തനോ
വേണ്ട, നീ എന്തിനു കരഞ്ഞേ?
എന്റെ കൈ പോതാ
ഓ കൈ മുറിഞ്ഞ്.
ഞാൻ ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല. എന്നാണ് വന്നപ്പോ മരമൊക്കെ ഒടിഞ്ഞു വീണ് നടന്നിട്ട് പിന്നെ വരാൻ.
പോയി. ആ പഴയ വരെയെല്ലാം കടലേറിപ്പോയി. ചരിത്രം പറഞ്ഞോളൂ.
നീ അങ്ങ് പറ,
എല്ലാരും ചേർന്നിരുന്ന ചരിത്രം കേട്ടിട്ട് അങ്ങ് പോവാ.
നീ അങ്ങ് പോവല്ലോ, അടങ്ങി.
കേക്കണ്ടേ? പറഞ്ഞു കൊടുത്തോ. ആ നല്ലോലെ കേൾക്കുന്നു.
അപ്പോൾ ഉപ്പ അവിടുത്തെ ചരിത്രം ചോദിക്കുകയാണ്. പക്ഷെ ഉസ്താദ് പറയുന്നത് നമുക്കതിന് കേൾക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്കും കാറ്റാണ് അവിടെ. കാറ്റിൻ്റെ ശബ്ദം കാരണം നമുക്ക് കേൾക്കാനൊന്നും പറ്റത്തില്ല.
അവരൊക്കെ കേൾക്കാം, അടുത്തിരിക്കുകയല്ലേ, അതാ ഉസ്താദ് പറഞ്ഞോളാം.
കാറ്റൊക്കെ താന്നിട്ട് ചരിത്രം പറഞ്ഞുതരാം.
ഇവിടെ ഇവിടെ പിന്നെ ഷിപ്പ് അടിഞ്ഞത് ഇല്ലേ? ആ സാധനം എന്താ പേര്? അവര് വന്ന് പായക്കപ്പൽ. പായക്കപ്പൽ ആദ്യം വന്ന് അടിയുന്ന സ്ഥലം ഇതാ. അതിന്റെ അവശിഷ്ടം ഇവിടെ ഉണ്ട്. ഇവിടെ ഇരിപ്പല്ലേ, ഇവിടെ ഇവിടെ ഉണ്ടല്ലോ അതിന്റെ പാർട്സ്. ആ അതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ പണ്ട് ഇവിടെ വരുന്നു. ആ
ദുവാരക്കുവാ ഗൈസ്.
പൊടി കഴിക്കുന്ന.
ഉസ്താദ് ദുആ ഇരിക്കുന്നത് നമുക്ക് നല്ല ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റില്ല, കാരണം കാറ്റിൻ്റെ ശബ്ദം കാരണം ഒന്നും ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റിയില്ല. നമ്മൾ കാറ്റൊക്കെ കുറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷെ കാറ്റ് കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാനും അനീസ് കുഞ്ഞിനെ കൊണ്ട് വേഗം പോയി, കാരണം പൊടിക്കാറ്റായിട്ട് കുഞ്ഞിന് ദേഹത്തുനിന്ന് അടിക്കുമ്പോൾ നല്ല രീതിയിൽ വേദന എടുക്കും. കാരണം ടവലും കാര്യങ്ങളൊന്നും എടുത്തില്ല. പള്ളി അടുത്താണെന്ന് വിചാരിച്ച് ഞാൻ ബാഗൊന്നും എടുക്ക എടുക്കാതെ വന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. അത് കണ്ണിൽ വന്ന് അടിക്കുന്ന പൊടി കണ്ടപ്പം കണ്ണ് തുറക്കാൻ പോലും പറ്റിയില്ല. പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ നമ്മള് തിരിച്ചിറങ്ങി പെട്ടെന്ന്. ഗൈസ് മഴ പെയ്യുന്നു ഗൈസ്. സീൻ. അനീച്ചായി ഇത്തായി ഓടുന്നു
നീ എവിടെയെങ്കിലും പോയി അത്
ഗൈസ്. ദുവാരുന്ന ആ ഉപ്പോ ദുവാരെന്ന് പറഞ്ഞിരുന്നപ്പോ സനോർ പറയാ മതി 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 സ്ഥലങ്ങൾ പോവാ, ആ പിള്ളേരെ നമുക്ക് പോവാന്ന് ഇറങ്ങാൻ. ഗൈസ് കുഞ്ഞിനെയും കൊണ്ട് അനീച്ചായിത്തെ എങ്ങനെയൊക്കെയോ ഓടിക്കേറി ഗൈസ്. സേഫ് അല്ലേ? സേഫ് അല്ലേ?
പേടിക്കും, എല്ലാരും പേടിക്കും.
ശ്രീമോള് പേടിച്ചാ?
എനിക്ക് കുറച്ചുകൂടെ
ശ്രീമോള് കാലൊക്കെ നനച്ച്
അത് അവര് പിന്നെ ആ കൊടിമരത്തിന്റെ ഇതിൽ നിൽക്കുന്നു, അതുകൊണ്ട് കാറ്റ് വന്നിങ്ങനെ അടിക്കുന്നു.
അവര്
പിന്നെ നമ്മൾ അവിടെ നടന്ന ഒരേ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ചിരിക്കുകയാണ്. ഒരു നിമിഷം നല്ല രീതിയിൽ പേടിച്ചു. പിന്നെ നമ്മൾ കാറിൽ കയറിയിട്ട് നമ്മൾ അതൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. ആ ടൈം നല്ല രീതിയിൽ പേടിച്ചായിരുന്നു എല്ലാവരും.
അതൊക്കെ ചരിത്രം പറയാൻ പറഞ്ഞത് എന്തൊക്കെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഷൂട്ട് ചെയ്യാൻ പറ്റൂ, ജീവനെ കൊണ്ട് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുമ്പോ ഷൂട്ട് ചെയ്യോ?
എന്ത്?
ഞാൻ നോക്കുന്നുണ്ടപ്പോഴാ കുഞ്ഞുമായ നോക്കിയത്. ഞാനിങ്ങനെ നോക്കിയാ പാറക്കല്ലിങ്ങനെ നോക്കിയപ്പോ ഒരു പാറയാ.
ആ
കുഞ്ഞുമാറ ഈ പാറ.
ഞാൻ കൊച്ചിനോട് ചോദിച്ചേ എന്താ ചുമ്മാ പേടി, ആ പാറക്കല്ല് എന്തെങ്കിലും തറയി വന്ന് വീഴോ കാറ്റ്. അപ്പൊ സനോഫർ ലാസ്റ്റ് ഇവിടെ സേഫ് അല്ല, നമുക്ക് പോവാം. അതാ ഇല്ല, സനോഫർ ഇപ്പൊ അങ്ങനെ പറഞ്ഞില്ലേ നമ്മളിപ്പോ ഇറങ്ങത്തില്ലായിരുന്നു, നമ്മ
ഉസ്താദെ ഞങ്ങൾ പോയത്.
ആ സത്യം.
അവിടെ തന്നെ ഇരുന്നേനെ. ഗൈസ് മറ്റേ സ്ഥലം ഒഴുകുന്നു ഗൈസ്. നമ്മൾ ഇന്നലെ കാണിച്ച സ്ഥലം ദേ കണ്ടോ ഗൈസ്, ഒഴുക്ക് വന്നു ഗൈസ്. ഗൈസ് നമ്മൾ വന്നപ്പോഴത്തേക്കും ചോറ് സെറ്റായി ഗൈസ്. ചോറ് നമ്മൾ കൈ പേടിച്ചില്ലേ?
അയാളെ
ചരിത്രം കേക്കണം, ചരിത്രം കേക്കണം.
ചരിത്രം പറ, ചരിത്രം പറഞ്ഞു.
ചരിത്രം കേട്ടപ്പോ നമ്മള് ചരിത്രമായ ഇപ്പൊ ദുവാരക്കേണ്ടി വരുമെന്ന്.
ഏത്
നമ്മൾ കാട്ടുപള്ളിയിലേക്ക്
വൈപ്പർ വൈപ്പർ
വൈപ്പർ അടിച്ചാ ലൈല അങ്ങനെ ഇരിക്കുന്ന വീഡിയോ പിടിച്ചേ.
പോവാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ കാട്ടുപള്ളി ചെന്നപ്പോൾ നല്ല ടൈം താമസിച്ചു. നമ്മളപ്പം പുറത്ത് നമ്മൾ സിയാർത്ത് ചെയ്തിട്ട് നമ്മൾ വേഗം ഇറങ്ങി. അതിനുശേഷം നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കയറി.
ഗൈസ് നമ്മൾ കമ്മൽ തപ്പാൻ കമ്മൽ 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 ഈ ഇത് വേണേ, ഈ ഒരു കണ്ണാടി എടുത്തു ഗൈസ് ഞാൻ. ഗൈസ് നമ്മൾ ഇത്രയും കളർ എടുത്തു ഗൈസ് കോളേജിലിടാൻ. ഇപ്പൊ ടൈം പതിനൊന്ന് മണിയായിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഷോപ്പെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഉള്ള ഷോപ്പിലേക്ക് കയറി ഷോപ്പ് ചെയ്തുകൊണ്ട് പോകാൻ പോവാണ് ഗൈസ്.
ഗൈസ്, ഇവിടത്തെ ഈരോലി കണ്ടോ?
ആണിപ്പോ ഇവിടുത്തെ ഈരോലി.
ഇതാണ് ഇവിടത്തെ ഈരോലി. ഗൈസ്, നമ്മള് ഇവിടെയാണ് കിടക്കുന്നതെന്ന്. അപ്പം നമ്മള് ഷീറ്റൊക്കെ വിരിച്ചു, ഷീറ്റൊക്കെ വിരിച്ചു, നമ്മൾ ഉറങ്ങാൻ പോവാണ്.
അപ്പം പാർട്ട് ടൂവിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ വരുന്നത് പാർട്ട് ത്രീയിലാണ്. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യാതെ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്കും ഷെയർ കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.